നമസ്കാരം. Media Companion ന്റെ വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. നമുക്ക് 1600 വീതം നമ്മളുടെ വീടുകളിൽ പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കളുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതിക്ക് കീഴിൽ ലഭിക്കുന്ന, അതായത് വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി ആനുകൂല്യങ്ങൾ, കർഷക തൊഴിലാളികൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ, അതോടൊപ്പം തന്നെ അവിവാഹിതരായ സ്ത്രീകൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങളുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ആനുകൂല്യങ്ങളെല്ലാം ലഭിക്കുന്നവരാണ് ഈ അറിയിപ്പ് ശ്രദ്ധിക്കേണ്ടത്. മാർച്ച് മാസം മുതൽ സർക്കാരിൻ്റെ പുതിയ നടപടികൾ ആരംഭിക്കും. വാർഷിക വരുമാന സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കുന്ന കാര്യങ്ങളെല്ലാം അറിയിപ്പ് വരുമെന്നാണ് കരുതുന്നത്. അതോടൊപ്പം തന്നെ നമ്മളുടെ മറ്റ് സാഹചര്യങ്ങൾ, അതായത് ഭൗതിക നിലവാരം, വീട്, അതോടൊപ്പം തന്നെ നമ്മളുടെ വരുമാന മാർഗ്ഗങ്ങൾ, ഇവയെല്ലാം തന്നെ പരിശോധിക്കുന്നതിന്, വീടിൻ്റെ അവസ്ഥകൾ മനസ്സിലാക്കുന്നതിന്, അനർഹമാണോ എന്ന് കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് ഉദ്യോഗസ്ഥർ വീടുകളിലേക്കൊക്കെ എത്തിച്ചേരുന്നത്. പല മേഖലകളിലും അത് ഉദ്യോഗസ്ഥർ നേരിട്ട് എത്തിച്ചേരുകയും അതോടൊപ്പം തന്നെ സോഷ്യൽ ഓഡിറ്റിംഗ് പോലുള്ള കാര്യങ്ങൾ വയ്ക്കുമെന്നാണ് ഇപ്പോൾ ധനവകുപ്പ് മന്ത്രി സംസ്ഥാന ബജറ്റിൽ അറിയിച്ചിട്ടുള്ളത്. അനർഹരായവരെ കണ്ടെത്തി പുറത്താക്കുകയും അങ്ങനെ വരുമ്പോൾ വലിയൊരെണ്ണം ഗുണഭോക്താക്കൾ പുറത്താകും. അങ്ങനെ വരുമ്പോഴേക്കും സർക്കാരിന് സാമ്പത്തിക പ്രതിസന്ധി ഒരു പരിധിവരെ ഒഴിവാക്കാൻ സാധിക്കുന്നു. ബാക്കിയുള്ളവർക്ക് കൃത്യമായിട്ട് പെൻഷൻ വിതരണം ചെയ്യുന്നതിന്, അതോടൊപ്പം തന്നെ അത് വർദ്ധിപ്പിച്ച് നൽകുന്നതിനെല്ലാം തന്നെ ഇത് ഇടയാക്കുകയും ചെയ്യും. ഈ രീതിയിലേക്കാണ് സർക്കാർ ഇപ്പോൾ പ്രവേശിക്കുന്നത്. നമുക്ക് പെൻഷൻ 1600 ലഭിക്കുന്നത്. ഈ ആനുകൂല്യത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം കൂടി ലഭിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ള പലരോടും ഇപ്പോൾ ആധാറിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു അപ്ഡേഷൻ അല്ലെങ്കിൽ ആധാറുമായിട്ട് ബന്ധപ്പെട്ട പഞ്ചായത്തിൽ അല്ലെങ്കിൽ തദ്ദേശ സ്ഥാപനങ്ങളിൽ എത്തിച്ചേരാൻ അറിയിക്കുന്നുണ്ട്. മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ കോർപ്പറേഷൻ പരിധിയിലേക്ക് എത്തിച്ചേരാനായിട്ട് അറിയിക്കുന്നുണ്ട്. അങ്ങനെ അറിയിപ്പ് ലഭിക്കുന്നവർ ആ രേഖകൾ ഹാജരാക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. തുക കഴിഞ്ഞ പ്രാവശ്യമൊക്കെ മുടക്കം വന്നിട്ടുള്ളവർക്ക് എത്രയും വേഗം അത് പരിഹരിച്ച് വിതരണം ചെയ്യാനുള്ള ക്രമീകരണം ആരംഭിച്ചതായിട്ട് പെൻഷൻ വിഭാഗത്തിലെ DBT സെല്ലിൽ നിന്നും ഇപ്പോൾ അറിയിപ്പ് വന്നിട്ടുണ്ട്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം 2000 രൂപയുടെ വിതരണം വളരെ വൈകാതെ ഉണ്ടാകുമെന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നു. PFMSൻ്റെ സ്റ്റാറ്റസിൽ ഇപ്പോൾ ആനുകൂല്യം പുതിയതായിട്ട് കേന്ദ്ര സർക്കാർ വിതരണം ചെയ്യാൻ പോകുന്ന 2000 രൂപയുടെ വിതരണ നടപടികൾ പ്രോസസ്സ് ചെയ്തതായിട്ടുള്ള അറിയിപ്പുകൾ കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മാസം തന്നെയാണ് ധനസഹായ വിതരണം ഉണ്ടായിരിക്കുന്നത്. അറിയിപ്പ് ഔദ്യോഗിക തീയതികൾ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിലും 24-ാം തീയതി പ്രധാനമന്ത്രിയുടെ ബീഹാർ സന്ദർശനത്തോടനുബന്ധിച്ചാണ് ഈ തുക വിതരണം ചെയ്യുന്നത് എന്നാണ് ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ ഇപ്പോൾ റിപ്പോർട്ട് വന്നിട്ടുള്ളത്. നിലവിൽ 24-ാം തീയതിയോടെ തന്നെ അപ്പോൾ ആനുകൂല്യം അല്ലെങ്കിൽ 28-ന് മുൻപ് തന്നെ സഹായം നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. ഫെബ്രുവരി മാസം തന്നെ സഹായ വിതരണം ഉണ്ടാവുകയും ചെയ്യും. 2000 രൂപയാണ് നമുക്ക് ലഭിക്കുന്നത്. ഇനി ആർക്കെങ്കിലും മുടങ്ങിയിട്ടുണ്ട് എങ്കിൽ ലാൻഡ് സീഡിങ് eKYC ഒക്കെ പൂർത്തീകരിച്ചവരാണെങ്കിൽ മുടങ്ങിയ തുക മുഴുവനുമായിട്ടും അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്ന സാഹചര്യവുമുണ്ട്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, വിവിധ സർക്കാർ പദ്ധതികൾക്ക് വേണ്ടി സബ്സിഡി സ്കീമുകൾക്ക് വേണ്ടി ആധാർ ഒരു പ്രധാന രേഖയായിട്ട് മാറ്റപ്പെട്ടു. അതോടൊപ്പം തന്നെ ആധാറുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇലക്ട്രോണിക് KYC എന്ന് പറയുന്ന Mustering സംവിധാനങ്ങൾ വിവിധ സ്കീമുകൾക്ക് നിർബന്ധമാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആധാറുമായി സീഡ് ചെയ്തിട്ടുള്ള നമ്മളുടെ ബാങ്ക് അക്കൗണ്ട് ആക്റ്റീവ് ആണോ എന്ന് പരിശോധിക്കുക. അതോടൊപ്പം തന്നെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള നമ്മളുടെ മൊബൈൽ നമ്പർ ഇതും ആക്റ്റീവ് ആണോ എന്നൊക്കെ പരിശോധിക്കേണ്ടതുണ്ട്. ഇനി അതല്ല, എന്തെങ്കിലുമൊക്കെ നമ്മളുടെ ആധാർ ഒരുപാട് പഴയതാണ് എങ്കിൽ അത് പുതുക്കിയെടുക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. പുതുക്കുന്നതിന് വേണ്ടി അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻറ്ററെ സമീപിച്ചാൽ മതി.
അക്ഷയ കേന്ദ്രങ്ങളിൽ ആധാർ അപ്ഡേഷൻ ചെയ്യുന്നതിന്, മാറ്റങ്ങൾ വരുത്തുന്നതിനോ അതോടൊപ്പം തന്നെ ഫോട്ടോ ചേർക്കുന്നതിന് അല്ലെങ്കിൽ ബയോമെട്രിക് ഒന്നുകൂടി അപ്ഡേഷൻ ചെയ്യുന്നതിന് ഇങ്ങനെയുള്ള സംവിധാനങ്ങളെല്ലാം ആധാർ സേവാ കേന്ദ്രങ്ങളിലും അക്ഷയ കേന്ദ്രങ്ങളിലും ക്രമീകരിച്ചിട്ടുണ്ട് എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. അറിയിപ്പ് എല്ലാവരിലേക്കും ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.